നമുക്ക് പോകാം, എനിക്ക് ഓഫീസിൽ പോകാൻ സമയമായി.
ഓ, വലിയൊരു ഓഫീസർ ഒന്ന് പോടി കൊടുക്കും. ഏയ്, കുറച്ച് കഴിഞ്ഞു പോകാന്നേ. എന്താ ധൃതി?
അയ്യോ, താമസിച്ച് ചെന്നാലേ ആ മാനേജർ വഴക്ക് പറയും.
മാനേജറോടൊക്കെ ഞാൻ സംസാരിച്ചോളാം.
അത് വേണ്ട, നമുക്ക് പോകാം.
ആ, ഞാൻ കാരണം തന്റെ ഓഫീസ് മുടങ്ങണ്ട.
ആ,
വാ.
എന്താ ഇത്? വിടൂന്നേ, എപ്പോ നോക്കിയ ഒരു തമാശ.
എന്താ തമാശ ചെയ്താലെന്താ?
ആരെങ്കിലും കാണുമെന്നെ.
കണ്ട ഒരു കുറവുമില്ല.
അയ്യോ, ഞാൻ മിണ്ടൂല ഇനി,
ഉം, വൈകുന്നേരം കാണില്ലേ?
ഞാൻ വരില്ല.
ഉം.
അയ്യോ ചേട്ടൻ.
കൊച്ചുമുതലാളി, നിങ്ങളുടെ കമ്പനിയിൽ ജോലി ചെയ്ത് ജീവിക്കുന്ന തൊഴിലാളികളാണ് ഞങ്ങൾ. എന്റെ അനിയത്തി വെറും ഒരു പാവം പിടിച്ച പെണ്ണാണ്. മുതലാളി അവളെ നശിപ്പിക്കണം.
ഞാൻ അനിതയെ ഇഷ്ടപ്പെടുന്നു.
കൊച്ചു മുതലാളിക്ക് ഇഷ്ടമായിരിക്കും, പക്ഷേ ഞാനത് ഇഷ്ടപ്പെടുന്നില്ല.
രാജു,
അതെ, ദയവ് ചെയ്ത് ഞങ്ങൾ കുടിക്കുന്ന കഞ്ഞിയിൽ മണ്ണിടരുത്.
രാജു എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുന്നു.
എനിക്ക് ശരിയായ ധാരണകളേ ഉള്ളൂ. ഈ ബന്ധം എനിക്ക് ഇഷ്ടമല്ല. മുതലാളി ഇത് ഇവിടെ വെച്ച് അവസാനിപ്പിക്കണം.
എന്നെ തീർത്തും രാജുവിനെ വിശ്വസിക്കാം.
ഇവിടെ വിശ്വാസത്തിന്റെ പ്രശ്നമേ ഉദിക്കുന്നില്ല. ആട്ടെ, ഈ ബന്ധം തമ്പി മുതലാളി അംഗീകരിക്കുമെന്ന് കൊച്ചു മുതലാളിക്ക് തോന്നുന്നു.
എനിക്ക് രാജുവിന്റെ അംഗീകാരം മതി.
എന്റെ അംഗീകാരത്തിന് തമ്പി മുതലാളിയുടെ മുമ്പിൽ ഒരു സ്ഥാനവുമില്ല. തന്റെ ഡ്രൈവറുടെ പെങ്ങളെ മരുമകളാക്കാൻ മാത്രം മടയനൊന്നുമല്ല അദ്ദേഹം.
എന്നാൽ മാധവൻ തമ്പിയുടെ മകൻ കല്യാണം കഴിക്കുന്നുവെങ്കിൽ അത് നിങ്ങളുടെ സഹോദരിയെ മാത്രമായിരിക്കും.
എന്റെ സഹോദരി അതിന് സമ്മതിച്ചില്ലെങ്കിൽ
അവൾ സമ്മതിക്കാത്തൊരു നില വരികയാണെങ്കിൽ അപ്പോൾ നമുക്ക് തീരുമാനിക്കാം.
ആ തീരുമാനം ഇപ്പോൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. കാരണം ഞാൻ അവളുടെ ജ്യേഷ്ഠനാണ്.
ഞാൻ അവളുടെ കാ